അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഏതൊരു മനുഷ്യൻ്റെയും ജീവിതത്തിൻ്റെ ആത്യന്തികമായ ലക്ഷ്യം സ്വർഗത്തിലേക്ക് പ്രവേശിക്കുക എന്നുള്ളതാണ്. അള്ളാഹുവിൻ്റെ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങൾ വിശ്വാസികളാകുന്നത് വരെ സ്വർഗത്തിലേക്ക് പ്രവേശിക്കുകയില്ല. നിങ്ങൾ പരസ്പരം വിശ്വാസികളാകണമെങ്കിൽ നിങ്ങൾ വിശ്വാസികൾക്കിടയിൽ പരസ്പരം ഇഷ്ടമുള്ളവരാകണം. എന്നിട്ട് അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു, നിങ്ങൾക്കിടയിൽ ഇഷ്ടം വർദ്ധിക്കുവാൻ, വിശ്വാസികൾ തമ്മിലുള്ള ഐക്യമുണ്ടാകുവാൻ ഞാനൊരു കാര്യം നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെ എന്ന്. എന്നിട്ട് അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു, അഫ്ഷു സലാമ ബൈനക്കും, നിങ്ങൾക്കിടയിൽ പരസ്പരം സലാമിനെ വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്. ആ സലാമിനെ വർദ്ധിപ്പിക്കുക എന്നുള്ളത് നിങ്ങൾ തമ്മിലുള്ള ഇഷ്ടം അധികരിപ്പിക്കുവാനും അതിലൂടെ നിങ്ങളുടെ വിശ്വാസ പൂർത്തീകരണത്തിൽ വിശ്വാസ പൂർത്തീകരണത്തിലേക്ക് എത്തുവാനും അതിലൂടെ സ്വർഗപ്രവേശനം സാധ്യമാകാനും കഴിയുമെന്ന് അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മൾ ഓർമ്മപ്പെടുത്തുകയാണ്. നമുക്കറിവുള്ളവരോടും അറിയാത്തവരോടും അത് കൃത്യമായി മുസ്ലിങ്ങളായ നമ്മുടെ പരിചയത്തിലുള്ളവരാണെങ്കിലും അല്ലാത്തവരോടുമൊക്കെ സലാം പറഞ്ഞ് വിശ്വാസികൾ തമ്മിലുള്ള ഐക്യത്തെ ഊട്ടിയുറപ്പിക്കാനും ആ രൂപത്തിൽ അള്ളാഹുവിൻ്റെ ഇഷ്ടപ്പെട്ട ദാസന്മാരായി സ്വർഗത്തിൽ പ്രവേശിക്കാനും നമുക്ക് സാധിക്കണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.